നമസ്തേ, ഞാൻ ഗീത ശിവൻ. 2025 പുണർതം നക്ഷത്രത്തെക്കുറിച്ചുള്ള വർഷഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പുണർതം നക്ഷത്രം ന്റെ ദശാനാഥൻ വ്യാഴമാണ്. ഈ പുണർതം നക്ഷത്രം രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഒന്ന് മിഥുനക്കൂറിൽപ്പെട്ട, അത് 45 നാഴിക വരെ മിഥുനക്കൂറിലുമുണ്ട്. അതുപോലെ തന്നെ ഒരു 15 കാൽ ഭാഗം വരെ കർക്കിടകക്കൂറിലുമാണ് ഈ നക്ഷത്രം ഉള്ളത്. 2025 ശനി മാർച്ച് മാസം 29-ന് മീനൻ രാശിയിലേക്കും വ്യാഴം മെയ് 14-ന് മിഥുനത്തിലേക്കും രാഹുകേതുക്കൾ മെയ് 18-ന് കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നത് ദീർഘകാലത്തേക്കുള്ള രാശിമാറ്റമായതുകൊണ്ട് അവർ ചൊവ്വ വക്രത്തിൽ വരുന്നതുമൊക്കെ തന്നെ ഈ പുണർതം നക്ഷത്രത്തെ എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അത് ഏറ്റവും കൂടുതലും മിഥുനത്തിൽ നിൽക്കുന്ന പുണർതം 45 നാഴിക വരെയുള്ള നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളെയാണ് കൂടുതലും ബാധിക്കുന്നത്. ഈ പുണർതം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. പുണർതം നക്ഷത്രക്കാർ വളരെ ഗുരുത്വമുള്ളവരാണ്. മാതാപിതാക്കളെ പരിചരിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുക്കളാണ്. വളരെ വേഗത്തിൽ കോപിക്കുന്നവരാണെങ്കിൽ പോലും ഇവർ വളരെ ശുദ്ധരാണ്. നേർവഴിക്ക് നടക്കുന്നവരാണ്. കുറ്റം കണ്ടാൽ പ്രതികരിക്കുന്നവരുമാണ്. പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും അറിവോടുകൂടി അവർ പ്രവർത്തിച്ച് അല്ലെ അത് വർക്ക് ചെയ്ത് കാണിക്കാനൊക്കെ സാമർഥ്യമുള്ളവരൊക്കെയാണ് ഇവർ. ഇവരുടെ സ്നേഹത്തിന് സ്ഥിരതയില്ലാത്തതാണ്. അമ്മയോടാണ് കൂടുതൽ സ്നേഹം ഇവർക്കുള്ളത്. അതുപോലെ തന്നെ 2025 ഗുണദോഷ സമ്മിശ്ര ഫലമാണ് പറയുന്നത്. മിഥുനക്കാർക്കും കർക്കിടക്കൂറുകാർക്കും ഏതൊക്കെ രീതിയിലാണ് ഇവിടെ ഫലങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഞാനിവിടെ പറയുകയാണ്. സ്വത്ത് സംബന്ധമായി തർക്കമുണ്ടാകാനും ഇടയുണ്ട്. ഈ ഒരു തർക്കം സൂക്ഷിച്ചില്ലേ അത് കോടതിയിൽ വരെ ചെന്ന് പെടാനൊക്കെ ഉള്ളൊരവസരം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ പറ്റും. കൂടുതൽ യാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. ശത്രുക്കൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടി ഇവിടെ നാട് തന്നെ വിട്ടു പോകേണ്ടതായിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ടായേക്കാം. ചിലവുകൾ വർദ്ധിക്കാനിടയുണ്ടാകും.
മിഥുനക്കൂറുകാർ പുണർതം മുക്കാലുകാരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. മാർച്ച് മാസം മുതൽ കണ്ടകശനിയുടെ കാലം തുടങ്ങുകയാണ്. മെയ് മാസം 14ഓടുകൂടി ജന്മത്തിൽ വ്യാഴം വരുന്നു. അതുതന്നെ വക്രത്തിൽ ചൊവ്വ ജന്മത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ വർഷം നിങ്ങൾ മുന്നോട്ട് പോകാൻ. നിലവിലുള്ള തൊഴിൽ മാറിയാലോ എന്ന് വരെ ആലോചിക്കുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഇത്. വളരെ ശ്രദ്ധയോടുകൂടിയേ തീരുമാനമെടുക്കാവുള്ളൂ. കർമ്മവുമായി ബന്ധമുള്ള എല്ലാ കാര്യത്തിനും തടസ്സമുണ്ടാകാനും മാനസിക വിഷമതകൾക്കും കാരണം ആകാനുള്ള സാധ്യതകളുണ്ടാകുന്നു കാണുന്നുണ്ട്. പൊതുവായി പ്രവർത്തിക്കുന്നവർക്ക് പല ചോദ്യത്തിനും മറുപടി പറയേണ്ടി വരും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മറ്റണികളുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു കാലയളവ് കൂടിയാണ് 2025. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. വിദേശത്ത് നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാട്ടിൽ തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബാധ്യതകൾ പരിഹരിക്കാൻ ബന്ധുക്കളുടെ സഹായം തേടേണ്ടി വരും. രോഗികൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ടി വരും. ശനി 9ാം ഭാവത്തിൽ വരുന്നതുകൊണ്ട് വളരെ നല്ലൊരു ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാകും. വ്യവഹാരത്തിൽ നിന്നും ലാഭമുണ്ടാകും. വ്യാഴം 12-ൽ വരുന്നതുകൊണ്ട് കുറേ അധിക ചെലവിന് സാധ്യത കാണുന്നുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ വ്യാഴമാണ്. വ്യാഴദശ 16 വർഷക്കാലമാണുള്ളത്. ഈ പുണർതം നക്ഷത്രത്തിൽ രണ്ട് കൂറുകാരാണെന്ന് പറഞ്ഞല്ലോ, മിഥുനക്കൂറുകാരും കർക്കിടക്കൂറുകാരും. അപ്പം ഇപ്പോൾ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ഈ വ്യാഴദശാകാലം എത്ര നാൾ വരെ കിട്ടുമെന്ന് നമ്മൾ കണക്കാക്കുന്നത് അത് ടൈമിൻ്റെ അടിസ്ഥാനത്തിൽ ജനശിഷ്ടം കണക്കാക്കിയാണ് നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് 16 വർഷത്തോളം വ്യാഴമുണ്ട്. വ്യാഴദശ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ശുഭഗ്രഹത്തിൻ്റെ ഒരു ദശാപകാര കാലം കൂടിയാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ കിട്ടുന്നു. എന്നിരുന്നാലും 2025 മാർച്ച് മാസം 29-ന് ശനി മീനൻ രാശിയിലേക്ക് മാറുന്നു. മിഥുന കൂറുകാർപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ ജന്മത്തിൽ വ്യാഴവും ജന്മത്തിൽ ചൊവ്വയും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്ക് ബാലാരിഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള കാര്യം ഉണ്ടാകാനുള്ള അവസരം, അല്ല ഉണ്ടാകാനുള്ള ഫലം, അല്ല ഉണ്ടാകാനുള്ള യോഗങ്ങളൊക്കെ ഉള്ള ഒരു കാലം കൂടിയാണ് ഈ 2025.
പിന്നീട് ഈ വ്യാഴദശ കഴിഞ്ഞാലുടനെ ഒരു 31.5 വയസ്സ് വരെ ശനിദശയാണ്. ഈ ശനിദശയെന്ന് വെച്ചാൽ അത്ര നല്ല കാലമൊന്നുമല്ല. എല്ലാ കാര്യത്തിനും തടസ്സവും ഒരു ദുരിതപൂർണമായ അവസ്ഥകളും ശത്രുദോഷം, അതുപോലെ തന്നെ വളരെ വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന കാലം കൂടിയാണ് ഈ ശനിദശാകാലം. അതിൻ്റെ കൂടെ തന്നെ ഈ 2025 വർഷഫലവും മിഥുനക്കൂറുകാർക്ക് അത്ര നല്ലതുമല്ല. അവർക്ക് കണ്ടകശനിയും തുടങ്ങുന്നു. അതിനോടൊപ്പം തന്നെ വ്യാഴത്ത് ജന്മത്തിൽ വരുന്നതും രോഗാദി ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും ഒക്കെ കാരണമായി തീരുകയും ചെയ്യുന്നൊരു കാലയളവ് കൂടിയാണ്. ശനിയുടെ ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നവരും അനുഭവിക്കാൻ തുടങ്ങുന്നവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ഈ പുണർന്ന നക്ഷത്രക്കാരുണ്ട്. അത് ഓരോരുത്തർക്കും മനസ്സിലാകുമല്ലോ അവരവർ ഇപ്പോൾ അനുഭവിക്കുന്ന കാലയളവ്. കാരണം 31.5 വയസ്സ് വരെയുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാകും. എന്നാൽ കർക്കിടക കൂറുകാർക്ക് നേരെ ഈ 2025 ഫലം ഇച്ചിരി ശാന്തത കിട്ടുന്നുണ്ട്. എന്നാലും ശനിദശയാണ്. ഈ ശനിദശ ഇപ്പോൾ യോഗകാരകനാണേലോ അതുപോലെ തന്നെ സ്വക്ഷേത്രവാനാണേലോ ലഗ്നാധിപനാണേലോ ഇങ്ങനെയൊക്കെ ഉള്ള ശനിയാണെങ്കിൽ കൂടിയും ശനിദശയിൽ ഒരുപാട് ദോഷങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി തന്നെ വരും. ശനിദശ എപ്പോഴും മന്ദനാണ്, പതുക്കെ പതുക്കെയാണ് ഫലങ്ങൾ തരുന്നത്. അപ്പം കർക്കിടകക്കൂറുകാരുടെ ഫലം പറയാനാണെങ്കിൽ ശനിദശയിലെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണേ കൂടി 2025 ഏകദേശം ഒരു സമാധാനമൊക്കെ, കാരണം ഭാഗ്യസ്ഥാനത്ത് ശനി വരുന്നത് കൊണ്ട് കുറേയൊക്കെ ഒരു ശാന്തതയും സമാധാനവും കിട്ടാനൊക്കെ ഉള്ളൊരു യോഗം കാലയളവ് കൂടിയാണ്. 31 വയസ്സ് കഴിഞ്ഞതോടുകൂടി ഇവരുടെ ശനിദശാകാലം മാറുകയാണ്. അതുവരെ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശനിയിൽ നിന്ന് മുക്തി നേടുകയാണ് ഇവർ. പിന്നെ ബുധദശ തുടങ്ങുന്നു. ബുധദശ ഏകദേശം 17 വർഷമാണുള്ളത്. ഇതൊരു ശുഭഗ്രഹമാണ് ബുധൻ. ശുഭനുമായിട്ട് യോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ശുഭത്വം കൂടുന്നുണ്ട്. പാപനുമായിട്ട് യോഗം ചെയ്ത ഒരു പിന്നെ ബുധനാണെങ്കിൽ പാപിയായി മാറുകയും ചെയ്യും. ബുധൻ്റെ ജാതകത്തിലെ സ്ഥിതി നല്ലതാണെങ്കിൽ, ഈ യോഗകാരകനായ ബുധനാണെങ്കിൽ, അതുപോലെ നിപുണ യോഗമൊക്കെ ഉള്ളൊരു നല്ല മൗട്ടിയൊന്നുമില്ലാതെ നിൽക്കുന്ന ബുധനാണെങ്കിൽ നല്ല ഫലമായിരിക്കും ഇവർക്ക് നൽകുന്നത്. നല്ല ഭരണരംഗത്തൊക്കെ ശോഭിക്കാനും ഒക്കെ ഇവർക്ക് പറ്റുന്നതായിരിക്കും. ഏകദേശം 51 വയസ്സ് വരെയാണ് ബുധദശാകാലം ഉള്ളത്. പറഞ്ഞല്ലോ, ബുധൻ 17 വർഷമാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഇവർക്ക് സ്ഥാനമാന ലബ്ധി, ആഗ്രഹിക്കുന്ന സ്ഥാനമാന ലബ്ധി കിട്ടാനും നേതൃത്വ ഗുണം ഉണ്ടാകാനും രാഷ്ട്രീയത്തിലോ മറ്റ് സ്ഥാനം നല്ല സ്ഥാനം ലഭിക്കാനും ഒക്കെ ഉള്ളൊരു യോഗ കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാലും 2025 മിഥുനക്കൂറുകാർക്ക് അത്ര നല്ല കാലമല്ല. മറ്റുള്ളവരുടെ കുറ്റം കേൾക്കാനും അപമാനിതരാകാനും ഒക്കെയുള്ളൊരു യോഗം കൂടെ കാണുന്നുണ്ട്. 2025 ഫലം അത്ര നല്ലതല്ല. എന്നാൽ കർക്കിടക്കൂറുകാർക്കാണെങ്കിൽ നല്ല ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. വളരെ നല്ല ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കാലയളവിൽ കിട്ടുന്നുണ്ട്. നല്ല ഫലങ്ങളും നല്ല യോഗങ്ങളും ഒക്കെ ഈ കാലയളവിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടുതലും ഞാൻ ഇതിനകത്ത് വിശദീകരിച്ച് ഒരുപാട് പറയാനുണ്ട്. സമയത്തിൻ്റെ ചുരുക്കം മൂലം അത് നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ തീരണമല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഫലങ്ങളുടെ ഇത് കുറയ്ക്കുന്നത്. 51 വയസ്സ് വരെ ബുധദശകാലമായിരുന്നു. വളരെ നല്ല കാലയളവായിരുന്നു. ഗുണദോഷ സമ്മിശ്രമായിരുന്നു. സ്ഥാനമാനങ്ങളും മനസ്സിന് സമാധാനവും സന്തോഷവും ഐശ്വര്യവും അങ്ങനെ എല്ലാ രീതിയിലുള്ള ഒരു കാലയളവ് കൂടിയായിരുന്നു ഈ ബുധദശകാലം. എന്നാൽ 51 വയസ്സ് കഴിയുന്നതോടുകൂടി ഇവർക്ക് കേതു എന്ന ദശയുടെ കാലം തുടങ്ങുന്നു. കേതു ഒരു പാവനാണ്. വളരെ കഷ്ടകാലം അനുഭവിക്കുന്ന ഒരു കഷ്ടകാലം തരുന്ന ഒരു ഗ്രഹവും കൂടാണ്. ഒരുപാട് ദുരിതങ്ങൾ. 7 വർഷമാണ് കേതു ദശാകാലമുള്ളത്. അതായത് 58 വയസ്സ് വരെ ഇവർക്ക് കേതുദശ തുടങ്ങും, തീരും. ഈ കേതുദശ വളരെ ദോഷമാണ്. കലഹം, അതുപോലെ പിന്നെ ശത്രുദോഷം, ഒറ്റപ്പെടുക, എല്ലാവരാലും ഒറ്റപ്പെടുത്തുക, അതുപോലെ കേസ്, കോടതി, മാനസിക സംഘർഷങ്ങൾ, കുടുംബ കലഹം, രോഗാദി ദുരിതങ്ങൾ, അതുപോലെ ഡിപ്രഷൻ ബാധിക്കുന്നൊരവസ്ഥ, വീട് വിട്ടെവിടെയെങ്കിലും ഇറങ്ങി പോകണമെന്ന് തോന്നുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലയളവാണ് നിങ്ങൾ ഈ 51 വയസ്സ് കഴിഞ്ഞ് 58 വയസ്സിനുള്ളിൽ അനുഭവിക്കുന്നത്. അനുഭവിക്കാൻ തുടങ്ങുന്നവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവാണ്. ഈ 51 വയസ്സ് മുതൽ 58 വയസ്സ് വരെയുള്ള ആൾക്കാർ ശ്രദ്ധയോടുകൂടി നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നോക്കാമെങ്കിൽ ഞാൻ ഈ പറയുന്നതിന് യാതൊരു മാറ്റവും വരാൻ ചാൻസ് ഇല്ല. എന്നാൽ 2025 മിഥുനക്കൂറുകാർക്ക് വളരെ ശ്രദ്ധ വേണം നിങ്ങൾക്ക്. കാരണം ഈ കാലയളവ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുരിതങ്ങളിലേക്ക് കടന്നു പോകും. ജയിൽവാസം വരെ ചെന്ന് പെടാനും രോഗാദി ദുരിതങ്ങൾ വളരെ കഷ്ടതയിൽ എത്തിക്കാനും ഒക്കെയുള്ളൊരു കാലയളവ് കൂടിയാണ്. ഈ സമയത്ത് ഗ്രഹപ്പുഴ ശാന്തിയൊക്കെ വരുത്തി ശ്രദ്ധയോടുകൂടി മനസ്സ് ഇപ്പം ഈ അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. മനസ്സിനെ വളരെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകണം. കാരണം എപ്പോഴും ക്ഷിപ്ര കോപികളായിരിക്കും, എപ്പോഴും ദേഷ്യം, തലവേദന, മാനസിക സംഘർഷം, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നൊരു സമയമാണ്. അതിനോടൊപ്പം തന്നെ 2025 മെയ് മാസം 14 കൂടി ജന്മത്തിൽ വ്യാഴവും അതുപോലെ വക്രത്തിൽ വന്ന് ജന്മത്തിൽ ചൊവ്വയുണ്ട്. അതുപോലെ കണ്ടകശനി തുടങ്ങുകയാണ് മാർച്ച് 29. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് മിഥുന കൂറുകാർക്ക് വളരെ ദുരിതങ്ങൾ ഉള്ള ഒരു കാലയളവ് കൂടിയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ കർക്കിടകക്കൂറുകാർക്കാട്ടെ 2025 അത്ര വിഷമതകളൊന്നും വരാനുള്ള ഇതില്ല. കാരണം ഭാഗ്യസ്ഥാനത്താണ് അവർക്ക് ശനി വരുന്നത്. അതുപോലെ വ്യയസ്ഥാനത്താണ്. കാരണം കൂടുതൽ ചിലവുകളും കാര്യങ്ങളുമൊക്കെ വരുവാനൊക്കെ ഉള്ളൊരു കാലഘട്ടമൊക്കെയാണ്. എന്നാലും ഈ കേതുദശയുടെ ദുരിതപൂർണമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കാരണം ഇതൊന്നും അത്ര ഒരു നല്ല ഫലമായിട്ട് അവർക്ക് തോന്നത്തില്ല. അതാണ് കർക്കിടക കൂറുകാരെ സംബന്ധിച്ചുള്ള പറയാനുള്ളത്. ഈ 58 വയസ്സ് വരെ ഇതുപോലുള്ള ദുരിതങ്ങളും വിഷമതകളും ഒക്കെ സഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഏകദേശം 58 വയസ്സ് കഴിയുന്നതോടുകൂടി ഈ ദുരിതങ്ങൾക്കൊക്കെ ഒരു മുക്തി നേടിക്കൊണ്ടുള്ള ഒരു കാലഘട്ടം കൂടി കടന്നു വരുന്നു. ശുക്രദശാകാലമാണ് പിന്നീട് നിങ്ങൾക്കുണ്ടാകുന്നത്. അത് 20 വർഷക്കാലമാണ് നിങ്ങൾക്ക് ശുക്രദശയുള്ളത്. അതായത് 78 വയസ്സ് വരെയാണ് ശുക്രദശയുള്ളത്. വളരെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എന്ന് വേണ്ട, ജാതകത്തിലെ ശുക്രൻ്റെ സ്ഥിതി നല്ലതൂടാണെങ്കിൽ പറയുകയും വേണ്ട, എല്ലാ രീതിയിലുമുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ശുക്രൻ തരുന്നതാണ്. അത് 20 വർഷക്കാലം നിങ്ങൾക്കുണ്ട്. 78 വയസ്സ് വരെ ഈ ശുക്രദശാകാലമാണ് നിങ്ങൾക്കുള്ളത്. മിഥുനക്കൂറുകാർക്ക് ഇത്രയും സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ 2025 വർഷക്കാലം കണ്ടകശനിയൊക്കെ ഉള്ളതുകൊണ്ട് സൂക്ഷിക്കുക. വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുക. കർമ്മരംഗങ്ങളൊക്കെ സൂക്ഷ്മതയിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവിടെയൊക്കെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ജോലി ഈ മാറി വേറെ പുതിയ ജോലിയൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ശ്രദ്ധയോടുകൂടിയൊക്കെ വേണം അത് തീരുമാനങ്ങൾ എടുക്കാൻ.
കർക്കിടകക്കൂറുകാർക്ക് ആകട്ടെ നല്ല ജോലി ലഭിക്കാനും ഉന്നത വിദ്യാഭ്യാസവും അങ്ങനെ എല്ലാ തരത്തിലുള്ള ആ 2025-ൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ശുഭഫലങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരു 20 വർഷക്കാലം സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാ വിധത്തിലുള്ള ശോഭനകരമായിട്ടുള്ളൊരു കാലയളവായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്.